Kumily ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. പ്രതിരോധ നടപടികളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത്. വെള്ളാരംകുന്ന്, മുരുക്കടി എന്നിവിടങ്ങളിലാണ് പനി പടരുന്നത്. ഓരോ വീടുകളും സന്ദർശിച്ച് ബോധവൽക്കരണം നൽകി വരികയാണ് ആരോഗ്യ പ്രവർത്തകർ.
പഞ്ചായത്തിലെ കാർഷിക മേഖലയായ മുരുക്കടി, വെള്ളാരംകുന്ന് മേഖലകളിലാണ് ഡെങ്കിപ്പനി വ്യാപകമായി പടരുന്നത്. ഓരോ ദിവസവും ഈ മേഖലയിൽ നിന്ന് ശരാശരി 6 പേർ വരെ രോഗം ബാധിച്ച് ചികിത്സ തേടുന്നതായി ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. ഡെങ്കിപ്പനിക്ക് പുറമെ കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലാകട്ടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും പനി ബാധിച്ച് എത്തുന്നത്. മുരുക്കടിയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തതോടെ പ്രതിരോധ പരിപാടികളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത് വന്നു. പ്രദേശത്തെ എല്ലാ വീടുകളിലും കയറി ബോധവൽക്കരണം, ഫോഗിംഗ് എന്നിവയാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്.
ഇവിടെ ഇപ്പം ഏകദേശം 2 വാർഡിലായിട്ട് 6ഓളം കേസുകൾ ഇപ്പോൾ ഡെങ്കു കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ നിന്നും അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പോൾ തീർച്ചയായിട്ടും പുതുതായിട്ട് കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ 6 കേസുണ്ട്. നമ്മൾ ഈ പ്രദേശത്ത് ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പിന്നെ അതുപോലെ തന്നെ ISS indoor space spray ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ആളുകൾക്ക് ബോധവൽക്കരണം നടത്തി. പിന്നെ അതുപോലെ തന്നെ സ്പ്രേയിങ്, ഇങ്ങനെയുള്ള പ്രതിരോധ പ്രവർത്തനം ഊർജിതമായി നടത്തുകയാണ്. വരും ദിവസങ്ങളിൽ ഇവിടെ ഈ പകർച്ച ഇങ്ങനെയുള്ള ഡെങ്കു കേസുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള നടപടികൾ, ഉറവിട നശീകരണമാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നടത്തുന്നത്. അതിലൂടെ ഒരു പരിധിവരെ നമുക്ക് ഇത് നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന വിശ്വാസമാണ്. ഇപ്പോൾ നിലവിൽ 6 കേസാണുള്ളത്.
മുമ്പ് ഡെങ്കിപ്പനി കണ്ടെത്തിയിരുന്ന റോസാപ്പുകണ്ടം, വലിയകണ്ടം ഭാഗങ്ങളിൽ ഇപ്പോൾ രോഗികളില്ല. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളായിരുന്നു റോസാപ്പുകണ്ടവും വലിയകണ്ടവും. ഇവിടെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടത്തിയ പ്രചരണ പരിപാടികളാണ് ഡെങ്കിപ്പനി പടരാതിരിക്കാൻ ഇടയാക്കിയത്. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ഡെങ്കിപ്പനി പടരുന്നത് ജനങ്ങൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. IDUKKIVISION, Kumily.